ഹലോ, നമസ്കാരം. ഞാൻ ദിവ്യ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിരുന്നല്ലോ പ്രൊമോവിനെ കുറിച്ച്. പക്ഷെ അതിൽ ഞാൻ പറയാൻ വിട്ടൊരു കാര്യമുണ്ട്. എൻ്റെ ഒരു ഇൻട്രോ ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചൊന്നൊരു വീഡിയോ ഇടാം, എൻ്റെ ഒരു ഇൻട്രോയും എൻ്റെ വ്യൂ പോയിൻറ്റ് ബിഗ് ബോസിനെ കുറിച്ചുള്ള ഒരു ചെറിയ വ്യൂ പോയിൻറ്റ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായങ്ങൾ എന്താണെന്ന് അറിയാൻ പറ്റുമല്ലോ. പിന്നെ BiggBossReview ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു ഫേവറേറ്റസോ ഒന്നും കാണിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷനും എൻ്റെ ഒരു അഭിപ്രായവും പറയാം. പക്ഷെ മേ ബി എൻ്റെ എല്ലാ സീസണൊന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഒരു സീസൺ തുടങ്ങാം, പിന്നെ നമുക്ക് വേണമെന്ന് വെച്ചാൽ വേറെ സീസൺസിനെ കുറിച്ച് ഞാൻ സംസാരിക്കാം. നമുക്ക് തുടങ്ങണതിന് സെവൻ തുടങ്ങണതിന് സമയമുണ്ടല്ലോ. അപ്പോൾ ഇഷ്ടംപോലെ നമുക്ക് സമയമുള്ളതുകൊണ്ട് നമുക്ക് പതുക്കെ തുടങ്ങാം. അപ്പോൾ let start. Okay, അപ്പം ഞാൻ ആരാന്ന് പറയാം. ഞാൻ ദിവ്യ എന്നാണ് എൻ്റെ പേര്. ഞാനിപ്പം ജർമ്മനിയിൽ നിന്നാണ് റിവ്യൂ ചെയ്യുന്നത്. ജർമ്മനി ഞാൻ വന്നിട്ടിപ്പം ആറ് കൊല്ലമായി. ഓൾമോസ്റ്റ് ടു തൗസൻഡ് നയൻറ്റീനിൽ വന്നതാണ്. മാസ്റ്റേഴ്സ് ചെയ്യാൻ വന്നതാണ്. മാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ആക്കി, പിന്നെ ഇപ്പോൾ ജോലി ചെയ്യുന്നു. ഞാൻ മാസ്റ്റേഴ്സ് ചെയ്തത് എ ഐയിലാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. അപ്പോൾ കമ്പ്യൂട്ടർ വിഷൻ എഞ്ചിനീയർ ആയിട്ടാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്. റോബോട്ടിക്സും എല്ലാം ഇൻവോൾവ് ആയിട്ടുള്ളൊരു കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം ഈ ബിഗ് ബോസ് ഒക്കെ എൻ്റെ ഒരു എന്താ പറയുക, ഒരു ഹോബി മാത്രമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് യൂട്യൂബിലും കൂടി എന്നൊരു ഹോബിയാക്കി മാറ്റിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കേട്ടോ. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറേ നാളായി, ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലമായി. പക്ഷേ ഞാൻ അധികം ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല. ഒന്നാമത് ബിഗ് ബോസ് ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. എൻ്റെ ഒരു പാഷനാണ് ബിഗ് ബോസ്. അതുകൂടാതെ എൻ്റെ വേറെ പാഷനാണ് എൻ്റെ ഹെയർ കളറും മേക്കപ്പ് സാധനങ്ങൾ ട്രൈ ചെയ്യുക, സ്കിൻ കെയറൊക്കെ എൻ്റെ ഒരു ഒരു വേറെ തരം പാഷനാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ വർക്ക് കാരണം പലപ്പോഴും എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനിയെങ്കിലും ഹോബീസിന് കുറച്ച് സമയം മാറ്റി വെക്കണമല്ലോ അല്ലേ. അപ്പോൾ തുടങ്ങാം. ഇപ്പോൾ കറക്റ്റ് സമയമാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും സഹകരിക്കണം. എൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, കമൻറ്റ് ചെയ്യാം, ഞാനത് തിരുത്തുന്നതായിരിക്കും. കഴിയുന്നതും ഞാൻ റിവ്യൂ ചെയ്യുമ്പോൾ തന്നെ പാർഷ്യലല്ലാതെ ഞാൻ റിവ്യൂ ചെയ്യാനാണ് പ്ലാൻ. ഞാൻ ഹിന്ദി റിവ്യൂ ചെയ്ത് നോക്കിയിരുന്നു, പക്ഷേ അതും എന്നും ചെയ്യാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് ഹിന്ദിയൊക്കെ ആണെങ്കിൽ കുറേ സമയമുണ്ട്. നമ്മുടെ മലയാളം പോലെ ഒന്നുമല്ല. It's like രാത്രി കുറേ അർദ്ധരാത്രിയാവും എപ്പിസോഡ് തീരുമ്പം. അത് കഴിഞ്ഞിട്ട് റിവ്യൂ ചെയ്തിട്ട് പിറ്റേ ദിവസം ഓഫീസിൽ പോകാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പണിയാണ്. ഈ പ്രാവശ്യം ബിഗ് ബോസ് വരുന്നത് എനിക്ക് ഇപ്രാവശ്യം ലേറ്റൊക്കെ ആവും, പക്ഷെ എന്നാലും മലയാളം കുറച്ചും കൂടി ടൈം ഒക്കെ കുറച്ചും കൂടി ബെറ്ററാണ് ഹിന്ദിനെ അപേക്ഷിച്ച്. അപ്പോൾ എനിക്ക് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു ശ്രമം നടത്താം എന്ന് വിചാരിച്ചിരിക്കുക. ഓക്കെ, ഇതാണ് എൻ്റെ ഇൻട്രോ. അപ്പം ഞാനിവിടെ ഒറ്റയ്ക്കാണ്, ജർമ്മനിയിൽ ഒറ്റയ്ക്ക്, സെറ്റിൽഡ്, ഹാപ്പി.
Okay, happy soul. ഇനി നമുക്ക് ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കാം അല്ലേ? അപ്പോൾ ബിഗ് ബോസിന് കുറേ സീസൺസ് ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഞാൻ പക്ഷേ വണ്ണിനൊക്കെ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് വൺ ടു ത്രീ അതിലൊന്നും ലൈവ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ പലതും ഓർമ്മയില്ല. അതൊക്കെ പഴയ സീസണായി. ഇപ്പോൾ സെവനിലേക്ക് കിടക്കുന്നതുകൊണ്ട് നമുക്ക് വണ്ണിലേക്കൊന്നും പോകണ്ട. വണ്ണും ടു ഒക്കെ കഴിഞ്ഞല്ലോ. ടൂവിനൊന്നും വിന്നറേ ഉണ്ടായിട്ടില്ല. ത്രീയും നമുക്കറിയാം എങ്ങനെയാണെന്ന്. അപ്പോൾ വൺ മാത്രമേ ഒരു പ്രോപ്പർ വിന്നർ ഉണ്ടായിട്ടുള്ളൂ, സാബുമോൻ. ബാക്കി എല്ലാം തത്തകയായിരുന്നു. അപ്പം ഫോർ തൊട്ട് തുടങ്ങാം. ഫോറിനാണ് ഒരു പ്രോപ്പർ വിന്നർ ഉണ്ടായിട്ടുള്ളത്. ഒരു നയൻറ്റി നയൻ ഡേയ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത ഒരു Bigg Boss season with live. അതുകൊണ്ടാണ് എനിക്കതൊരു താല്പര്യം. പിന്നെ ഫോറിന് വേറൊരു പ്രത്യേകത ഉണ്ട്, ഭയങ്കര കോൺട്രവേഴ്സ്യൽ സീസണായിട്ട് മാറിയിട്ടുള്ളത്. അത് കോൺട്രവേഴ്സി ഉണ്ടാക്കിയതാണ്. അത്ര കോൺട്രവേഴ്സിയുടെ ആവശ്യമില്ല. പക്ഷേ പല പല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരാളെ പുറത്താക്കുന്നത്, അതൊക്കെ നമ്മുടെ മലയാളത്തിൽ ആദ്യമായിട്ട് വന്നത് സീസൺ ഫോറിൽ. അതൊന്നും ആരും മറക്കൂല അല്ലേ? അപ്പോൾ സീസൺ ഫോറ് ആണ് എൻ്റെ ആക്ച്വലി ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ എൻജോയ് ചെയ്ത് കണ്ടിട്ടുള്ളൊരു സീസണാണ് കേട്ടോ. വേറെ ഒന്നുണ്ടല്ല, ആ സമയത്ത് ഞാൻ പഠിക്കാൻ കൂടിയായിരുന്നു. അപ്പോൾ എനിക്ക് സമയമുണ്ടായിരുന്നു ലൈവ് കാണാനും. ലൈവ് വരികയും ചെയ്തു. അപ്പോൾ ലൈവൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് പ്രോപ്പറായിട്ട് ഞാൻ ഫോളോ ചെയ്തു. അതായത് ഒരു ഒരു ബിസി അല്ലായിരുന്നു ഞാൻ അത്രയും. പഠിക്കുന്നുണ്ടായിരുന്നു അന്ന്. കോവിഡ് അങ്ങനെ കോവിഡൊക്കെ കഴിഞ്ഞിട്ട് ആ സമയമായതുകൊണ്ട് അതിൻ്റെതായ ഡിലേ ഒക്കെ ഉണ്ടായിരുന്നു എല്ലാത്തിലും. അപ്പോൾ പ്രോപ്പറായിട്ട് ഞാൻ കണ്ടു തുടങ്ങിയൊരു സീസണാണത്. അപ്പോൾ സീസൺ ഫോർ തൊട്ട് ഞാൻ അഭിപ്രായം ശരിക്കും എനിക്ക് പറയാൻ പറ്റും. സീസൺ ഫോറിൽ നമുക്ക് അപ്പോൾ ഇന്ന് നമുക്ക് സീസൺ ഫോറിനെ കുറിച്ച് സംസാരിക്കാം, അതാണ് നല്ലത്. ഓക്കെ, ബാക്കി ഫൈവും സിക്സൊക്കെ നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ അടുത്തൊരു വീഡിയോസിൽ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഫോറിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ആദ്യം വരുന്ന വിന്നറെ കുറിച്ച് തന്നെ സംസാരിക്കേണ്ടി വരും. വിന്നർ ആരാണ്? Dilsha. അപ്പോൾ ദിൽഷയെ സംസാരിക്കുകയാണ്, ദിൽഷയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ Dilsha വിന്നർ ആവണോ എന്ന് ചോദിച്ചിട്ടാണ് പലരും Dilsha വിന്നറായി കഴിഞ്ഞ ശേഷം വന്നിട്ടുള്ള അഭിപ്രായം അല്ലേ, വിന്നറായതല്ല ആക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അഭിപ്രായം ഉണ്ടായത്. അതുകൊണ്ട് ആ വിന്നറായിട്ട് പോലും ആ വിന്നർ ആ വാല്യൂ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല ദിൽഷയ്ക്ക്. കാരണം കുറേ കോൺട്രവേഴ്സീസ് ഉണ്ടായി, റോബിനായിട്ട് റിലേറ്റഡ് ആയിട്ട് കോൺട്രവേഴ്സീസ് ഉണ്ടായതുകൊണ്ട് തന്നെ പുള്ളിക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ വിന്നറാക്കിയത് നിങ്ങളാണ്. നമ്മളായിട്ട് നിങ്ങളെന്ന് പറഞ്ഞാൽ ഓഡിയൻസ് ഓഡിയൻസ് ഞാൻ ഞാനുൾപ്പെടെ നമ്മളെല്ലാവരും ഓഡിയൻസ് ഉൾപ്പെടെയാണ് വിന്നറാക്കിയത്. ആരാന്ന് വെച്ചാൽ വിന്നറാക്കി കഴിഞ്ഞ ശേഷം ആ കുട്ടി എടുക്കുന്ന തീരുമാനം കൊണ്ട് അത് വിന്നറല്ല എന്ന് പറയുന്നത് ശരിയല്ല. ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരി ചെയ്തിട്ടുള്ളത് അതിനുള്ളിൽ ചെയ്തിട്ടുള്ള പുള്ളിക്കാരിയുടെ രീതിയാണ്. Dilsha കളിച്ചു എന്ന് വെച്ചാൽ നല്ല പോലെ കളിച്ചിട്ടുള്ള ആളാണ്. ദിൽഷയുടെ ഗെയിം അടിപൊളിയായിരുന്നു. Dilsha ആദ്യമൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല.
Robin പോയ സമയം തൊട്ട് Dilsha എടുത്ത ആ ഒരു ടേൺ ഉണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് ആ ട്രൈ ഇത് കണ്ടാൽ അറിയാലോ. അത് കഴിഞ്ഞിട്ട് വന്ന പ്രൊമോ, ആ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ള ഫേസുകളെല്ലാം ഫൈനലിൽ വന്നിട്ടുണ്ട്. അപ്പം തന്നെ എനിക്ക് ആ കാര്യം പറ്റി, Dilsha എന്തായാലും ഫൈനലെത്തും, ജയിക്കോ ഇല്ലേ എന്നുള്ള വേറെ കാര്യം. കാരണം എന്ത് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ മാറാമല്ലോ. ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ എപ്പോൾ എന്ത് മാറിയെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ എന്തായാലും പുള്ളിക്കാരി ഇതിൽ വരും, എന്തായാലും ഫൈനലിൽ വരുമെന്ന് എനിക്കറിയായിരുന്നു. ജയിക്കോ ഇല്ലേ എന്നുള്ളത് അത് വേറെ കാര്യം. ബ്ലെസ്ലിക്കും ചാൻസ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ കളിക്കുന്ന രീതിയൊക്കെ പലർക്കും ഇഷ്ടമായിരുന്നു, എനിക്കും ഇഷ്ടമായിരുന്നു. ഇഷ്ടമില്ലായ്മയിലും എനിക്ക് ലക്ഷ്മിപ്രിയനെയൊക്കെ ഇഷ്ടമായിരുന്നു. എനിക്ക് ആ ആ സീസണിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫൈനലിൽ വന്നവരോടൊന്നും എനിക്ക് ഒരാളോടും എനിക്ക് പ്രശ്നം തോന്നിയിട്ടില്ല. എല്ലാവരും ഡിസേർവിങ് ആണെന്ന് തന്നെ എനിക്ക്. Riyas ഫോർ ഷുവർ, Riyas എന്താ നന്നായിട്ടാണ് കളിച്ചത്. Riyas ശരിക്കും കളിച്ചു, അതുകൊണ്ടാണ് Robin പുറത്തായത്. അത് മനസ്സിലാക്കണം. നമ്മൾ ഗെയിം കളിക്കുമ്പം റോബിന് പറ്റിപ്പോയ അബദ്ധം എന്ന് വെച്ചാൽ നമുക്ക് ക്ഷമ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ബിഗ് ബോസ് ഹൗസിൽ. ക്ഷമയും പിന്നെ കുറച്ച് നമ്മൾ ശാന്തമായിട്ട് കാര്യങ്ങൾ നേരിടണം അല്ലേ? ക്ഷമ വേണം, ആൾക്കാരെ മനസ്സിലാക്കണം. റിയാസും ജാസ്മിനും റോബിനോടുള്ള ദേഷ്യം റോബിനറിയാം. അപ്പോൾ എന്ത് വന്നാലും പുറത്താക്കാനുള്ള ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ മാറ്റുന്നുള്ളത് റോബിനറിയാം. അപ്പം അത് ചെയ്തില്ല Robin. അതാണ് റോബിൻ്റെ ഗെയിമിലെ ഫ്ലോ. അതൊരു പ്രശ്നമാണ്. അതുകൊണ്ട് Robin പുറത്തായി. ബാക്കി എല്ലാ രീതിയിലും Robin മോശമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല Robin മോശമെന്ന്. Robin നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ ആരും കളിക്കാതിരുന്നപ്പം Robin തുടങ്ങി തുടങ്ങി വെച്ചത് ജാസ്മിൻ ഏറ്റുപിടിച്ചു. ആ ജാസ്മിൻ ഏറ്റുപിടിച്ചപ്പോൾ ജാസ്മിൻ തന്നെ അത് ലാസ്റ്റ് പ്രോബ്ലമാറ്റിക്കായി മാറി. നമ്മൾ ഇമോഷണലി ബിഗ് ബോസിൽ ഒരുപാട് ആയിക്കഴിഞ്ഞാലും പിടിച്ചേക്കാൻ പറ്റില്ല. ഇതൊരു ഗെയിം ഷോ ആണ്. ഇതിൽ മാക്സിമം നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തുറന്ന് പറയുക. പിന്നെ അത് നമ്മുടെ ലൈഫ് ഫുൾ ഇല്ലാതാക്കുന്ന തരത്തിൽ ടോർച്ചറാക്കി മാറി മാറ്റരുത് അല്ലേ? അത് Robin നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു ജാസ്മിനെ എന്നാണ് എനിക്ക് പറയാനുള്ളൂ. കാരണം വെച്ചാൽ ജാസ്മിൻ അത്ര ഇമോഷണലി വയലൻ്റ് ആയിട്ട് പോലും Robin പലപ്പോഴും ലാസ്റ്റൊക്കെ Robin ജാസ്മിൻ എഗെയിൻസ്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ജാസ്മിൻ മാത്രമാണ് പുള്ളിക്കാരൻ്റെ പേര് പറഞ്ഞുകൊണ്ടിരുന്നത്. Robin അത് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നു. അത് നല്ലൊരു അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ് അല്ലേ? ഒരാളെ സംബന്ധിച്ച് ഇത്ര പ്രൊവോക്കേഷൻ ഉണ്ടായിട്ടും അവിടെ പിടിച്ചിരുന്നു. പക്ഷേ Riyas വന്നു കഴിഞ്ഞപ്പം കാര്യം മാറി അല്ലേ? അവിടെ കുറച്ച് റോബിന് പാളിപ്പോയി എന്നാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ Robin ചിലപ്പം ലാസ്റ്റ് വരെ നിന്നാനേ. Robin ജയിക്കണമെന്ന് വെച്ചാൽ Robin ഗെയിം കളിച്ചു ആദ്യമേ. ബ്ലെസ്ലിയുടെ ഗെയിം വേറെ, റോബിൻ്റെ ഗെയിം വേറെ. ഫൈനലിൽ ഇവർ രണ്ടുപേരായിരുന്നു വരുന്ന വരേണ്ടിയിരുന്നത്. ദിൽഷയ്ക്ക് സപ്പോർട്ട് Robin കാരണം കിട്ടി എന്നുള്ള സത്യമാണ്. കാരണം ദിൽഷയ്ക്ക് ആദ്യം സപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു, പക്ഷെ കുറവായിരുന്നു. റോബിന് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ടാണ് ദിൽഷയെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അത് കാരണമുണ്ട്. ഒരാൾ ഒറ്റപ്പെടൽ ഗെയിം നമ്മൾ ആദ്യമായിട്ടല്ലല്ലോ കാണുന്നത്. അത് സീസൺ ടൂവിലും എപ്പോഴും അതെ, ബിഗ് ബോസിൽ ഒറ്റയ്ക്ക് കളിക്കുന്നവർക്ക് ഭയങ്കര ഒരു സപ്പോർട്ട് കിട്ടും. അപ്പം ഹിന്ദി ആയാലും മലയാളമായാലും എടുത്തു നോക്ക്, ഭയങ്കര ഒരു സപ്പോർട്ടാണ്. വേറെ ഒന്നും കൊണ്ടല്ല, അവർ സ്ട്രോങ് ക്യാരക്ടറാണെന്ന് ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് അവർക്ക് സപ്പോർട്ട് കിട്ടുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഉണ്ടായത്. അവിടെ വീട്ടിലെല്ലാവരും Robin എഗെയിൻസ്റ്റ് ആയപ്പോഴും Dilsha അവർക്ക് വേണ്ടി സംസാരിച്ചപ്പം ആൾക്കാർക്ക് തോന്നിക്കാണും Dilsha ഒരു ഒരു ആളാണ്, ഒരു ഫ്രണ്ടാണ്. പിന്നെ അത് കൂടാതെ Robin ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ ആ ഒരു ലവ് ആംഗിൾ വന്നു കഴിഞ്ഞപ്പം നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കൊരു പ്രശ്നമുണ്ട്. ലവ് ആംഗിൾ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് കുറേ റീൽസ് ഉണ്ടാക്കാനും മാത്രം കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത് അതുകൊണ്ടൊരു കാര്യമില്ല. അത് രസമാണ്, നിങ്ങൾക്ക് വ്യൂസ് കിട്ടാനും റീൽസൊക്കെ ഇടാനും രസമാണ്. പക്ഷേ ആക്ച്വലി അത് വർക്കൗട്ട് ആവില്ല എന്നുള്ളത് നമുക്ക് പലപ്പോഴും മനസ്സിലാവുന്ന കാര്യങ്ങളാണ് അല്ലേ. രസമാണ്, ഒരു ഒരു പേര് നടക്കട്ടെ അല്ലേ, അപ്പോൾ എല്ലാവരും അത് പിടിക്കും, ആ ഒരു പോയിന്റ് പിടിക്കും. പക്ഷേ ഇനി അതൊക്കെ വിട്ടു പിടിക്കണം കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ മലയാളികൾ അതിനൊക്കെ മുകളിലേക്ക് ചിന്തിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ ഈ ലവ് ആംഗിള് അതൊന്നും അല്ല ലൈഫിലെല്ലാം അല്ലേ. ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ പ്രണയം വേണം, പാർട്ട്ണർ വേണം, അതൊക്കെ ശരി. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഷോയിലൊക്കെ വന്നിട്ട് നമ്മൾ എന്തിനാണ് ഒരു ഷോ, ബിഗ് ബോസ് പോലത്തെ ഷോയിലൊക്കെ വരുന്നത് എന്തിനാണ്? അത് വേറെ ലെവൽ ഷോ ആണ്, കൂടുതൽ വിസിബിലിറ്റി കിട്ടുന്ന ഷോ ആണ്. അതിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ സ്ത്രീകൾ സൂക്ഷിക്കണം. നമ്മുടെ നാട്ടിലെ ആൾക്കാർ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇല വന്ന് മുൾ, ഇതാ ഒരു ചൊല്ലുണ്ടല്ലോ, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇല വീണാലും കേടലയ്ക്കാന്നുള്ള ചൊല്ലുണ്ടല്ലോ, അതിപ്പോഴും മാറിയിട്ടൊന്നുമില്ല. അപ്പം ബിഗ് ബോസ് പോലത്തെ ഷോ കാണുന്ന ആൾക്കാർ ജനറലായിട്ട് കൂടുതൽ പബ്ലിക്കിലേക്ക് എത്തുന്നതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ബി കെയർഫുൾ. നമ്മൾ എടുത്ത് ചാടി ചെയ്യേണ്ട ഒരു ഡിസിഷൻസ് അല്ല ഈ മാരേജും ഇതൊക്കെ. വർക്കൗട്ടായിട്ടുള്ളവരുണ്ട്, ഇപ്പോൾ പേളിയുടെ ഒക്കെ വർക്കൗട്ടായി, ഗുഡ് ഫോർ ദെം. പക്ഷേ അത് വർക്കൗട്ട് ആയില്ലെങ്കിലോ അപ്പം എന്തായി? ഇപ്പം Dilsha യ്ക്ക് പറ്റിയ പോലെ എന്തായി? Dilsha യ്ക്ക് ഒന്നും, Dilsha യാണെങ്കിൽ ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ എന്നിട്ടും പുള്ളിക്കാരിക്ക് അത് ഫേസ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. ഇനി Dilsha യെക്കുറിച്ച് അത്ര പറഞ്ഞു. ഇനി Dilsha ഡിസേർവിങ് ആണോന്ന് വെച്ചാൽ എനിക്ക് ഡിസേർവിങ് ആയിട്ടേ തോന്നിയിട്ടുള്ളൂ. ഞാൻ സത്യം പറയാലോ, Dilsha യുടെ ഗെയിമായിരുന്നു റോബിനെ വെച്ചിട്ട്. Dilsha ഭംഗിയായിട്ടത് കളിച്ചു. അത് she used it used used എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല കേട്ടോ, പുള്ളിക്കാരി നെഗറ്റീവായിട്ടല്ല ഞാൻ പറയുന്നത്. ഗെയിം കളിക്കാൻ വന്നു പുള്ളിക്കാരി, അത് ആ സ്റ്റാൻഡ് വെച്ചിട്ട് അത് കയറി പിടിച്ചു. ആ ഒരു she got it and she played well. മാത്രമല്ല പുള്ളിക്കാരി എല്ലാ ഗെയിമിലും ഏത് ടാസ്കിലും, ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്തില്ലേ ആ കുട്ടി, ഏത് ടാസ്കിലും പുള്ളിക്കാരി മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഡിസേർവിങ് അല്ല എന്ന് പറയുന്നു? റോബിനെ കല്യാണിക്കാന്നുണ്ടോ? അത് ശരിയല്ലല്ലോ. അപ്പം അങ്ങനെയല്ല, she is deserving, no doubt. പിന്നെ ബിഗ് ബോസ് വിന്നർ വിന്നറാണ്, നിങ്ങൾ തന്നെയാണ് അതിനെ വിന്നറാക്കുന്നത്. അപ്പോൾ പിന്നെ ഡിസേർവിങ് അല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇപ്പം നമ്മളൊരു ഗവൺമെൻറ്റിനെ സെലക്ട് ചെയ്യുമ്പോൾ ഗവൺമെൻറ് വിൻ ചെയ്യുന്ന ഗവൺമെൻറ് നമ്മളെ ഭരിക്കും. അപ്പം പ്രയോറിറ്റി അത് ആർക്കാണ് കൂടുതൽ വോട്ട് കിട്ടുന്നത് അവർ ജയിക്കും. അപ്പോൾ അവർ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അതുപോലെ തന്നെയാണ് ബിഗ് ബോസ് വിന്നർ. അതാണ് മെച്യൂരിറ്റി. പിന്നെ ഇപ്പോൾ Dilsha അങ്ങനെ നിന്നു. അടുത്തത് നമുക്ക് ബ്ലെസ്ലി. എൻ്റെ എനിക്ക് ഇഷ്ടമായിട്ട് തോന്നിയ ഒരാളാണ് ബ്ലെസ്ലി. ബ്ലെസ്ലിയും നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലെസ്ലി കുറച്ച് പ്രശ്നങ്ങൾ വന്നതെന്ന് വെച്ചാൽ Dilsha യെ ഒരുപാടങ്ങ് സി നമുക്ക് സ്നേഹമാവാം, ഒരു പ്രാവശ്യം പറയാം, രണ്ട് പ്രാവശ്യം പറയാം, ഓക്കെ പോട്ടെ, മൂന്ന് പ്രാവശ്യം പറഞ്ഞു എനിക്കിഷ്ടമാണെന്ന്. എന്നിട്ട് ആ കുട്ടി പറയുവാണ് എനിക്കിഷ്ടമല്ല, പ്ലീസ് എനിക്ക് അവനെ ഫ്രണ്ട്, പക്ഷേ എനിക്ക് ഫ്രണ്ടായിട്ട് നിൽക്കണം, ഫ്രണ്ട്ഷിപ്പ് ആവാം, പക്ഷെ എനിക്ക് അങ്ങനെ കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. അതാണ് കറക്റ്റ് എക്സാമ്പിളാണ് ബ്ലെസ്ലി കാണിച്ചത്. നിങ്ങളങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്തുകൊണ്ട് എന്താ കാര്യം? നമ്മുടെ തന്നെ വാല്യൂ താഴ്ത്തിട്ട് പോകും. നമുക്ക് ഒരാൾക്ക് നമ്മളങ്ങനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നറിഞ്ഞാൽ നമ്മൾ അയാളെ അയാളെ നിങ്ങൾക്ക് അയാളോട് ശരിക്കും ഇഷ്ടമുണ്ടെങ്കിൽ അയാളെ റെസ്പെക്റ്റ് ചെയ്ത് അത് സ്വീകരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ബ്ലെസ്ലിക്ക് അവിടെ ഒരു തെറ്റ് പറ്റി. ബ്ലെസ്ലി ബ്ലെസ്ലി അവിടെ മാത്രം ശ്രദ്ധ മാറ്റിക്കൊണ്ട് ഗെയിം ഒന്ന് താഴത്തോട്ട് പോയി. ഇല്ലെങ്കിൽ നല്ല രീതിയിൽ പിടിച്ച് കയറാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പറയുവാണെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട Riyas for sure. Riyas game കളിച്ചു. റിയാ Riyas ഭയങ്കര അഗ്രസീവ് ഗെയിമറായിരുന്നു ഫോർ ഷുവർ. ഞാൻ പറയാലോ, വൈൽഡ് കാർഡായിട്ട് വരുന്നിട്ട് തേർഡ് പൊസിഷൻ വരെ എത്താൻ ഭയങ്കര ഡിഫിക്കൾട്ടാണ്. വൈൽഡ് കാർഡിന് ആ സപ്പോർട്ട് കിട്ടാൻ ഭയങ്കര ഡിഫിക്കൾട്ടാണ്. പിന്നെ റിയാസിനൊരു അഡ്വാൻറ്റേജ് ഉണ്ടായി, വേറൊന്നുമല്ല, ജാസ്മിൻ പുറത്ത് പോയതോടെ റിയാസിന് ആ വോട്ട് കിട്ടും. പിന്നെ റിയാസ് ആരുടെയൊക്കെ നിന്നിട്ടുണ്ടോ അവരുടെയൊക്കെ വോട്ട് കിട്ടിയിട്ടുണ്ടാവും. Because നമ്മളെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ആണല്ലോ കൂടെ നിൽക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാം. Dilsha യ്ക്ക് എങ്ങനെയാണ് വോട്ട് കിട്ടിയത്? റോബിൻ്റെ സപ്പോർട്ടേഴ്സ് കുറേ വന്നു. അപ്പോൾ അതുപോലെ തന്നെ റിയാസിനും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആൾക്കാരും. പക്ഷേ Riyas ഡിസേർവിങ് ആണോ വെച്ചാൽ ഡിസേർവിങ് ആണ് കേട്ടോ. ജാസ്മിനേക്കാളും കൂടുതൽ Riyas ഡിസേർവിങ് ആണ്. കാരണം Riyas പലപ്പോഴും അഗ്രസീവാണ്, ബാഡ് വേർഡ്സ് യൂസ് ചെയ്ത് തുടങ്ങിയത് പുള്ളിക്കാരനാണ്, അതൊക്കെ എനിക്കറിയാം. പക്ഷേ ആ ബിഗ് ബോസ് ഗെയിമിന് വേണ്ട തരത്തിലുള്ള എന്താ പറയുക പ്രസൻസ് കാണിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ Robin എഗെയിൻസ്റ്റ് കളിച്ചൊരു സ്ട്രാറ്റജി അത് Robin ശരിക്കും നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റായി. അപ്പോൾ അതിൽ കൂടുതൽ എന്താണ് ഒരു ഗെയിമർ ചെയ്യേണ്ടത്? റിയാസിനെ പണി Riyas ചെയ്തു അല്ലേ? അപ്പം ഹീസ് എ ഗുഡ് ഗെയിമർ. പിന്നെ ടാസ്കിലൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ടാസ്ക് മാത്രമല്ല ബിഗ് ബോസ് എന്നുള്ളത് സത്യാവസ്ഥയാണ് അല്ലേ? എല്ലാം ടാസ്കിലാണെങ്കിൽ ടാസ്ക് മാത്രം കളിച്ചാൽ പോരെ? അപ്പോൾ പിന്നെ എന്തിനാണ് അവിടെ മിണ്ടായിരുന്നിട്ട് ടാസ്ക് കളിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് വിന്നറാവോ? അല്ല, അത് ക്യാരക്ടറും കൂടി കാണിക്കാന്നുള്ളൊരു ഷോ ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പുറത്ത് പറയുക, നിങ്ങളുടെ നിങ്ങളറിയാം ആസ് എ പേഴ്സണാലിറ്റി ആൾ ആളെങ്ങനെയാണ്, അതനുസരിച്ചാണ് ഒരു വിന്നറെ നമ്മൾ ചൂസ് ചെയ്യുക അല്ലേ? അപ്പം അത് വെച്ച് നോക്കുമ്പം Riyas is also good, right? പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ രീതിക്കൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് അടുത്തത് ധന്യ. ധന്യ എന്താണ്, she was, ധന്യയ്ക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ധന്യയ്ക്ക് ഒരു ചെറിയ പേടിയുണ്ട് ഡിസിഷൻസ് പറയാനായിട്ട്. ചില കാര്യങ്ങൾ ധന്യയ്ക്ക് ശരിക്കും അറിയാം, ഇത് എന്താ പറയുക, ഇത് ശരിയല്ല എന്നറിഞ്ഞാലും പുള്ളിക്കാരിക്കത് തുറന്നു പറയത്തില്ല. ഇങ്ങനെ പുറകെ നിന്നിങ്ങനെ ചെവി പറയത്തില്ലേ, നമുക്ക് കുറേ കൂട്ടുകാരികളുണ്ടാവുമല്ലോ അങ്ങനത്തെ, എനിക്കുണ്ടായിരുന്നു. അതായത് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയും, പക്ഷെ പുള്ളിക്കാരിക്ക് നേരിട്ട് സംസാരിക്കാനും അങ്ങനെ ഫേസ് ഓഫ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ലൈഫ് എക്സ്പീരിയൻസ് ആവാം, she had a very bad experiences before, അതുകൊണ്ടാവാം. പക്ഷേ അത് കുറച്ചും കൂടി ആ പുള്ളിക്കാരെ ഷൈൻ ചെയ്ത് വന്നിരുന്നെങ്കിൽ ഉണ്ടല്ലോ, കുറച്ചുകൂടിയൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു ധന്യ. ധന്യയ്ക്ക് മുമ്പ് സോറി ഞാൻ ലക്ഷ്മിപ്രിയ വിട്ടുപോയി. ധന്യ അത് കഴിഞ്ഞിട്ടായിരുന്നു. പക്ഷെ ലക്ഷ്മിപ്രിയ ലക്ഷ്മിപ്രിയ നല്ലായിരുന്നില്ല. എനിക്ക് ലക്ഷ്മിപ്രിയനെ ഇഷ്ടമുള്ള കാരണം പക്ഷേ ലക്ഷ്മിപ്രിയ കുറേ നെഗറ്റീവ് ക്വാളിറ്റീസും നെഗറ്റീവ് പ്രോബ്ലംസും ഉണ്ട്. അതായത് കുറച്ച് സ്പിരിച്വാലിറ്റി പറയൽ കുറച്ച് കൂടുതലായിരുന്നു. അത് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ ചില കാര്യങ്ങൾ അറിയില്ലാത്ത കാര്യങ്ങളും പുള്ളിക്കാരി അത് കേട്ട് പറയും. ഫോർ ഫോർ എക്സാമ്പിൾ റിയാസിനോട് പല കോൺട്രവേഴ്സീസൊക്കെ സംസാരിച്ചപ്പം അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞ് അങ്ങ് വിടുന്ന വിടുന്ന പകരം എന്തെങ്കിലുമൊക്കെ റബിഷ്നെസ് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു പുള്ളിക്കാരി. അല്ലെങ്കിൽ പുള്ളിക്കാരി ഒറ്റയ്ക്ക് പിടിച്ചു നിന്നൊരു കണ്ടസ്റ്റൻ്റാണ് കേട്ടോ. അതും അങ്ങനത്തെ ഭയങ്കര എന്താ ഭക്തിയും അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാൾ അങ്ങനെ പിടിച്ച് നിൽക്കാം. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്, അമ്മ കളിക്കാൻ നിന്നില്ല. എനിക്ക് എല്ലാ കണ്ടസ്റ്റൻസിനുള്ള ഒരു പ്രശ്നമാണ് ഈ മൂത്ത കുറച്ച് പ്രായം കൂടിയ സ്ത്രീകൾ വരുമ്പം ഉടനെ തന്നെ അമ്മയാവാനും സഹോദരിയാവാനും എന്താ പറയുക ചേച്ചിയാവാനും മാത്രം നിൽക്കുമ്പം അവിടെ നിങ്ങളുടെ ഗെയിം പോവും. ലക്ഷ്മിപ്രിയ അങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിലും ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു പുള്ളിക്കാരി. ഗെയിമാണ് പുള്ളിക്കാരി കളിച്ചിരുന്നത്. ആദ്യം എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യം Robin എഗെയിൻസ്റ്റ് സംസാരിക്കാൻ തുടങ്ങിയത് ലക്ഷ്മിപ്രിയ ആയിരുന്നു. ഇതെന്താണ് അപ്പ കാണുന്നവൻ അപ്പ എന്ന് വിളിക്കുന്നൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയല്ലോ. അത് കോൺട്രവേഴ്സി ഒന്നുമല്ല, അത് പുള്ളിക്കാരൻ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞാൽ അവരെല്ലാവരും കൂടി നവീനൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയൊരു സംഭവം ഉണ്ടായിരുന്നു. അതിൽ ലക്ഷ്മിപ്രിയയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. She is very good. അന്ന് എനിക്ക് തോന്നിയായിരുന്നു പുള്ളിക്കാരി അടിപൊളിയാണ്, പുള്ളിക്കാരിക്ക് പറഞ്ഞ് നിൽക്കാനറിയാം, സംസാരിക്കാനറിയാം, പറയാനറിയാം. പിന്നെ നിമിഷ, എനിക്ക് നിമിഷം എടുത്തു പറയണം ഇത് പറഞ്ഞപ്പോൾ തന്നെ. കാര്യം ലക്ഷ്മിപ്രിയയും നിമിഷയും തമ്മിൽ നല്ലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നല്ലോ. നിമിഷ വാസ് ഓസം കേട്ടോ, നോ ഡൗട്ട്. നിമിഷയ്ക്കും ഞാൻ ഒന്നും പറയില്ല. She she പറയേണ്ട സമയത്ത് പുള്ളിക്കാരി സംസാരിക്കും, മിണ്ടും, എല്ലാം. ആ സീസണിൽ എനിക്ക് ആരും അത്ര മോശമായിട്ട് തോന്നിയിട്ടില്ല. സൂരജിന് സൂരജിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്, സൂരജിന് അത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അത് അത് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. പുള്ളിക്കാരനായ പുള്ളിക്കാരന് ആ ഒരു ലൈഫ് നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ. അപ്പോൾ he at least participated അല്ലേ, അതുകൊണ്ട് ഹാറ്റ്സ് ഓഫ്, അത് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഡിസപ്പോയിൻറ്റിങ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ആദ്യം സുചിത്രൻ ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു, സത്യം പറയാലോ. കാരണം ഞാൻ വിചാരിച്ചു പുള്ളിക്കാരി സീരിയലിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അടിപൊളിയായിട്ട് സംസാരിക്കുന്ന ആളല്ലേ, ആ ക്യാരക്ടറും ആ നല്ല വില്ലത്തി റോള് ചെയ്യാമായിരുന്നു, അടിപൊളിയായിട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ നമ്മുടെ നാട്ടിൽ വില്ലത്തി റോള് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഔട്ടാവും, അത് സത്യമാണ്. പക്ഷേ അറ്റ്ലീസ്റ്റ് അത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ നന്നായിട്ട് കളിച്ചു എന്നെങ്കിലും പറയാം, പറയിപ്പിക്കായിരുന്നു. പിന്നെ അഖിൽ, അഖിലിന് എന്തൊക്കെ ചെയ്യായിരുന്നു അവിടെ, അഖിലൊന്നും ചെയ്തില്ല.
ശരിക്കും അഖിലിന് ഫാൻ ഫോളോയിങ് ഉണ്ടായിരുന്നായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. പക്ഷെ അഖിൽ ഒന്നും ചെയ്തില്ല, അതാണ് കഷ്ടം. അഖിലിനൊക്കെ ചെയ്യാനുള്ള ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അഖിൽ എപ്പോഴും ചൂസ് ചെയ്തത് റോങ് സൈഡായി. മെജോറിറ്റി ടൈമിൽ ആൾക്കാർ നിൽക്കുന്നതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് അഖിൽ നിന്നത്. അപ്പോൾ അതിൻ്റെ പിന്നെ റോൺസൺ, റോൺസൻ്റെ ഗെയിം ഉണ്ടല്ലോ, മിണ്ടാതിരുന്ന് കളിക്കുന്ന ഗെയിം. ഓ my God, അത് കുറച്ച് ഇറിറ്റേറ്റിംഗ് ആയിരുന്നു അല്ലേ? എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കുറച്ച് ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. കാരണം ഒന്നും മിണ്ട് മനുഷ്യ എന്ന് പറയാൻ നമുക്ക് തോന്നും, ഒന്ന് സംസാരിക്ക് പ്ലീസ് എന്ന് നമുക്ക് പറഞ്ഞിട്ടില്ലേ? എത്ര പ്രാവശ്യം ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെന്നറിയോ, ഒന്ന് മിണ്ട് റോൺസ പ്ലീസ്, ഒന്ന് മിണ്ടിയ, ഒന്ന് റോൺസൺ മിണ്ടിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ എവിടെ റോൺസൺ എത്തിയാനെന്നറിയോ? റോൺസൺ ഇപ്പോഴും മനസ്സിലാവില്ല. റോൺസൺ ആ സീസണിൽ നിന്ന് കാണ എപ്പോഴെങ്കിലും റോൺസൺ സീസണിൽ നിന്ന് കാണുകയാണെങ്കിൽ റോൺസൺ മനസ്സിലാവും, ദൈവമേ ഞാൻ ഇവിടെ എന്തെങ്കിലും മിണ്ടിയിരുന്നെങ്കിൽ, ദൈവമേ ഞാൻ ഇവിടെ എന്തോരം ചാൻസസ് ഉണ്ടായിരുന്നു റോൺസനെ ഷൈൻ ചെയ്യാൻ, ഒന്നും ചെയ്തില്ല. ആ കിച്ചണിൽ മാത്രം ഇരുന്ന് പോയി റോൺസൺ. എന്നിട്ടും ഒരു ഇതൊക്കെ കയറി കയറി പോയി, അത് വേറെ കാര്യം. പക്ഷെ അത് പോകാൻ കാരണം Robin ഔട്ടായി, അങ്ങനെ കുറേ കഷ ഇഷ്യൂ വന്നുകൊണ്ടാണ് എവിക്ഷൻ ഉണ്ടായില്ല, അല്ലെങ്കിൽ റോൺസൺ നേരത്തെ നേരത്തെ പോയാൽ. പക്ഷെ എന്നാലും he had a good opportunity. അത് Mohanlal കുറേ കുറേ എന്തോ ഒരു പ്രാവശ്യം ലാലേട്ടൻ പറഞ്ഞു, എന്തൊക്കെ ചെയ്യാൻ നോക്കി, പക്ഷേ he didn't do it no. അത് ഭയങ്കര ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു. പിന്നെ പിന്നെ വന്നവരൊന്നും എനിക്കൊന്നും പറയാനില്ല, അവരൊക്കെ നന്നായിരിക്കും. ഓരോരുത്തരും ഓരോരുത്തരെ പാട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഔട്ടായി പോയ കുറച്ച് പേരുണ്ടല്ലോ, അവരോടൊന്നും ഒന്നും പറയാ ജാൻകിനൊന്നും ഞാൻ എനിക്ക് ഓർമ്മ പോലുമില്ല. ആ കുട്ടിയുടെ ഒരു ഒരു വീക്കേ ആ കുട്ടി ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടത് ഭയങ്കര കഷ്ടമാണല്ലേ. ചിലരൊക്കെ നമുക്ക് ശാലിനി ഉണ്ടായിരുന്നു അല്ലേ, ചിലരൊന്നും എനിക്ക് ഓർമ്മ ഇനിയില്ല ആരാന്ന്. അവരൊക്കെ കുറച്ച് നാളേ ഉണ്ടായുള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ ഈ പ്രാവശ്യമെങ്കിലും പ്ലീസ് രണ്ട് വീക്ക് എവിക്ഷൻ ഇല്ലാതെ നിർത്തുവാണെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷൈൻ ചെയ്യാൻ പറ്റും. ഒരാഴ്ചയിൽ തന്നെ എവിക്റ്റ് ചെയ്ത് കളയാന്ന് പറഞ്ഞാൽ അവർക്ക് ഒന്ന് ഓപ്പൺ അപ്പ് ചെയ്യാനുള്ള സമയം കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായമാണ് എൻ്റെ. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, നിങ്ങൾ നൂറ് ദിവസം തേക്കൂ. ഇനി ഇനി Bigg Boss at least hundred days above ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. മാത്രമല്ല ഇവർക്ക് രണ്ടാഴ്ചയെങ്കിലും സമയം കൊടുക്കണം ഒന്ന് ഓപ്പൺ അപ്പ് ആവാൻ. പിന്നെ സ്റ്റോറി ടെല്ലിംഗ് ഒന്നും വേണ്ട, ഈ രണ്ടാഴ്ച നല്ല ഗെയിം ടാസ്ക്കൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് ഓപ്പൺ അപ്പ് ആയിട്ട് വരട്ടെ. ഈ പ്രാവശ്യം നല്ലൊരു വിന്നറെ കിട്ടട്ടെ എന്ന് ഞാൻ വിചാരിക്കുവാണ്, ആഗ്രഹിക്കുവാണ്. നല്ലൊരു ഷോ ആവട്ടെ. ലൈവൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആ ഒരു you know vibe കിട്ടണം. ഒരു season four was really good. അതിലെ പ്രൊമോസ് എനിക്ക് എടുത്ത് പറയണം. അതിലെ പ്രൊമോസ് ഇപ്പോഴും വ്യൂ കിട്ടുന്ന പ്രൊമോസാണ്, അത് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. റോബിൻ്റെ അന്ന് കെ ജി എഫിൻ്റെ ബീറ്റ് ഇട്ടിട്ട് വിക്രമിൻ്റെ ബീറ്റ് ഇട്ടിട്ടുള്ള പ്രൊമോസ് ഉണ്ടായിരുന്നു. ഇപ്പോഴും അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫീൽ കിട്ടും. ആരാണോ അന്ന് പ്രൊമോ ചെയ്തിട്ടുള്ളത്, it was a good team. Okay, അത് അതൊരു ഫീഡ്ബാക്ക് ആർക്ക് ബിഗ് ബോസ് ടീമിന് കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. പറ്റുവാണെങ്കിൽ നല്ല അടിപൊളി പ്രൊമോസ് എടുക്കൂ. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ള സീസൺസിൻ്റെ പ്രൊമോസ് ഞങ്ങൾക്ക് ഓർമ്മ തന്നെയില്ല.
ആ മറ്റേ Season four was ultimate. പ്രൊമോസൊക്കെ കൊണ്ട് കലക്കിയിട്ടുണ്ടായിരുന്നു. പ്ലീസ് അതുപോലെ ചെയ്യാൻ ശ്രമിക്കണം. വെറുതെ ഇപ്പം പക്ഷേ ഇന്നത്തെ അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് എക്സൈറ്റ്മെൻറ്റ് വന്നത്. സീസൺ സെവനിൽ ഈ promo awesome, I will remember this. പക്ഷേ ഇനിയും ഇനി കണ്ടസ്റ്റൻസ് ഒക്കെ വരുമ്പോൾ അടിപൊളിയാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. നമുക്കൊരു നല്ലൊരു സീസൺ കണ്ടിട്ടെ. അപ്പോൾ ഇത് Season four. ഇനി നമുക്ക് അടുത്ത സീസൺ ഫൈവും സിക്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ റിവ്യൂ ചെയ്തിട്ട് പതുക്കെ സീസൺ സെവനിലേക്ക് ഇങ്ങനെ കിടക്കാം. ഓക്കെ, അപ്പം ഇനിയും കാണുന്നവരെ ബൈ.